ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി ഈ റീസെന്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ നിന്നുള്ള history, geography ഈ രണ്ട് പോർഷനിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസായിട്ട് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? നീൽ ദർപ്പൺ ഒരു നാടകമാണ്. നീൽ ദർപ്പൺ രചിച്ചത് ബംഗാളി സാഹിത്യകാരനായ ദീനബന്ധു മിത്രയാണ്. നീൽ ദർപ്പൺ നാടകത്തിൽ കരിമ്പ് കർഷകരുടെ ജീവിതമാണ് പ്രതിപാദിക്കുന്നത്. നീൽ ദർപ്പൺ ബ്രിട്ടീഷ് ഭരണകാലത്ത് രചിച്ച കൃതിയാണ്. അപ്പോൾ ഇതിനകത്ത് എന്താണ് ശരിയല്ലാത്തതെന്നാണ് നോക്കേണ്ടത്. നീൽ ദർപ്പൺ എന്ന് പറയുന്നത് ഒരു നാടകമാണ് കേട്ടോ. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നീൽ ദർപ്പൺ എന്ന് പറയുന്നത് എന്താണ്? ഒരു നാടകമാണ്. ഇനി നീൽ ദർപ്പൺ രചിച്ചത് ബംഗാളി സാഹിത്യകാരനായ ദീനബന്ധു മിത്രയാണ് എന്നുള്ളത് എന്താണ്? ശരിയാണ്. നീൽ ദർപ്പൺ നാടകത്തിൽ കരിമ്പ് കർഷകരുടെ ജീവിതമാണ് പ്രതിപാദിക്കുന്നത് എന്നുള്ളത് തെറ്റാണ്. നീൽ ദർപ്പൺ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നീലം കർഷകരുടെ എന്താണ് കഥ, ജീവിതമാണ് അല്ലേ? അപ്പോൾ അതെന്താണ്? തെറ്റാണ്. അപ്പം നമുക്ക് മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണെന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ പ്രസ്താവന തെറ്റായിട്ടുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അത് സി ആണ്. അടുത്ത നോക്കിയേ, നീൽ ദർപ്പൺ ബ്രിട്ടീഷ് ഭരണകാലത്ത് രചിച്ച കൃതിയാണ്. അപ്പം ഇത് എന്താണ്? ഇതിനകത്ത് മൂന്നെണ്ണം ശരിയാണെന്നുള്ളത് കിട്ടി. ഏതൊക്കെയാണ്? നീൽദർപ്പൺ ഒരു നാടകമാണ്. നീൽദർപ്പൺ രചിച്ചത് ബംഗാളി സാഹിത്യകാരനായ ദീനബന്ധു മിത്രയാണ്. നീൽദർപ്പൺ ബ്രിട്ടീഷ് ഭരണകാലത്ത് രചിച്ച കൃതിയാണ്. ഓക്കെ, കരിമ്പ് കർഷകരുടെ ജീവിതമാണെന്നുള്ളത് തെറ്റാണ്, അത് പഠിച്ചു വയ്ക്കരുത്. അടുത്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാല സാഹിത്യകാരന്മാരെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി ആസ് അസമീസ് ഭാഷയിലെ സാഹിത്യകാരനാണ്. ബങ്കിം ചന്ദ്ര ചന്ദ്ര ചാറ്റർജി എന്ന് പറയുന്ന അസമീസ് ഭാഷയല്ല, ബംഗാളി ഭാഷയാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി ഭാഷയിലെ സാഹിത്യകാരനാണ്. അടുത്തത്, അൽത്താഫ് ഹുസൈൻ ഹാലി ബംഗാളി ഭാഷയിലെ സാഹിത്യകാരനാണ്. അൽത്താഫ് ഹുസൈൻ ഹാലി ബംഗാളിയല്ല, അത് ഉറുദു സാഹിത്യകാരനാണ്. അപ്പോൾ അവിടെ അതും തെറ്റാണ്, രണ്ടെണ്ണം തെറ്റാണ് എന്ന് കിട്ടി. അപ്പോൾ ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി സാഹിത്യകാരനും അൽത്താഫ് ഹുസൈൻ ഹാലി ഉറുദു സാഹിത്യകാരനുമാണ്. പ്രേംചന്ദ് ഹിന്ദി ഭാഷാ സാഹിത്യകാരനാണ്, അത് ശരിയാണ്. പ്രേംചന്ദ് എന്ന് പറയുന്നത് ഹിന്ദി ഭാഷാ സാഹിത്യകാരൻ തന്നെയാണ്. വിഷ്ണു ശാസ്ത്രി ചപ്ലങ്കർ എന്ന് പറയുന്നത് ഒരു മറാത്തി സാഹിത്യകാരനാണ്, അതും ശരിയാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ രണ്ടെണ്ണം, മൂന്നും നാലുമാണ് എന്തെന്ന് പറയുന്നത് ശരിയായിട്ടുള്ളതെന്ന് കിട്ടിയത്. അപ്പോൾ ഓപ്ഷൻ നോക്കിയാൽ ഓപ്ഷൻ ഏതാണ്? ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി സാഹിത്യകാരൻ, അൽത്താഫ് ഹുസൈൻ ഹാലി ഉറുദു സാഹിത്യകാരൻ, പ്രേംചന്ദ് ഹിന്ദി ഭാഷാ സാഹിത്യകാരൻ, വിഷ്ണു ശാസ്ത്രി ചപ്ലുങ്കർ എന്ന് പറയുന്നത് മറാത്തി സാഹിത്യകാരനുമാണ്.
അടുത്ത് നോക്കിയേ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടത്തിയ സാമ്പത്തിക ചൂഷണത്തെ ചോർച്ചാ സിദ്ധാന്തം എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ സാമ്പത്തിക ചിന്തകനാരാണ്? ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണെന്നുള്ളതാണ് നവ ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ച ആരാണ്? ദാദാഭായ് നവറോജി. അടുത്തത് നോക്കിയേ, താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഗദാർ പാർട്ടിയുടെ നേതാവാണ് ലാലാ ഹർദയാൽ. ലാലാ ഹർദയാൽ ഗദാർ പാർട്ടിയുടെ നേതാവാണ്, ശരിയാണത്. ഭാരത് മാതാ അസോസിയേഷന്റെ നേതൃത്വം വഹിച്ചത് വാഞ്ചി അയ്യറാണ്. അതും എന്താണ്? ശരിയാണ്. ഭാരത് മാതാ അസോസിയേഷന്റെ നേതൃത്വം വഹിച്ചതാരാണ്? വാഞ്ചി അയ്യറാണ്. ഇനി അനുശീലൻ സമിതിയുടെ നേതാവായിരുന്നു ഖുദിറാം ബോസ് എന്നുള്ളത് അത് തെറ്റാണ് കേട്ടോ. ഖുദിറാം ബോസ് അല്ലായിരുന്നു അനുശീലൻ സമിതിയുടെ നേതാവ്. അപ്പോൾ ഇവിടെ മൂന്ന് മാത്രമാണ് എന്തെന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള പ്രസ്താവന. അടുത്തത്, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കാര്യക്ഷമമായ നികുതി സമ്പ്രദായം എന്ന ആശയം മുന്നോട്ട് വച്ചത് ചാണക്യനാണ്. ഓക്കെ, ചാണക്യനാണ് കാര്യക്ഷമമായ നികുതി സമ്പ്രദായം എന്ന ആശയം മുന്നോട്ട് വച്ചത് എന്നുള്ളത് ശരിയാണ്. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം എന്ന ആശയം അവതരിപ്പിച്ച ആരാണ്? അമർത്യ സെനാണ്. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം എന്ന ആശയം അവതരിപ്പിച്ച ആരാണ്? അമർത്യ സെനാണ്. അധികാര വികേന്ദ്രീകരണവും സ്വാശ്രയത്വവും എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഇനി അടുത്ത് നോക്കിയേ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ആശയം അവതരിപ്പിച്ചത് ദാദാഭായ് നവറോജിയാണ് എന്നുള്ളത് തെറ്റാണ്. ഓക്കെ, ഇവിടെ ഇതിനകത്ത് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തെറ്റായ പ്രസ്താവന ഏതാണ്? നാലാണ് അല്ലേ? നാല്. അപ്പോൾ ഇവിടെ ഏതാണ് ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. നോക്കിയേ, കാര്യക്ഷമമായ നികുതി സമ്പ്രദായം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ചാണക്യനാണ്, ശരിയാണ്. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം എന്ന ആശയം അവതരിപ്പിച്ച ആരാണ്? അമർത്യ സെനാണ്, ശരിയാണ്. അധികാര വികേന്ദ്രീകരണവും സ്വാശ്രയത്വവും എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഇന്ത്യയിലെ നീളമേറിയ നദി ബ്രഹ്മപുത്രയാണ്. ആണോ? അല്ല. ഇന്ത്യയിലെ നീളമേറിയ നദി ഏതാണ്? ഗംഗയാണ്. ഇന്ത്യൻ ഉപദ്വീപീയ നദികൾ നീളം കൂടിയത് കാവേരിയാണ്. അല്ല, അതേതാണ്? ഗോദാവരിയാണ്. നർമ്മദ, താപ്തി എന്നീ ഉപദ്വീപീയ നദികൾ അറബിക്കടലിൽ പതിക്കുന്നു. അതെന്താണ്? ശരിയാണ്. നർമ്മദയും താപ്തിയും എവിടെ പതിക്കുന്ന ഉപദ്വീപീയ നദികളാണ്? അറബിക്കടലിൽ പതിക്കുന്ന ഉപദ്വീപീയ നദികളാണ്. ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് മൂന്ന് മാത്രമാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഏറ്റവും കൂടുതൽ താപനില അനുഭവപ്പെടുന്നത് ജയ്സാൽമീറിലാണ്. ജയ്സാൽമീറിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ താപനില അനുഭവപ്പെടുന്നത്. ശരിയാണ്. ജയ്സാൽമീർ രാജസ്ഥാൻ സംസ്ഥാനത്തിലെ ഒരു ജില്ലയാണ്. ശരിയാണ്. ജയ്സാൽമീർ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണെന്നുള്ളത് തെറ്റാണ്. അപ്പോൾ മൂന്ന് മാത്രമാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. അപ്പം ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ താപനില അനുഭവപ്പെടുന്ന എവിടെയാണ്? ജയ്സാൽമീറിലാണ്. ജയ്സാൽമീർ എന്ന് പറയുന്നത് രാജസ്ഥാനിലെ സംസ്ഥാനത്തിലെ ഒരു ജില്ലയാണ്.
അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. മൗസിൻറാം സിവാലിക് മലനിരകളുടെ ഭാഗമാണ്. മൗസിൻറാം സിവാലിക് മല മലനിരകളുടെ ഭാഗമല്ല. മൗസിൻറാം എന്ന് പറയുന്നത് മേഘാലയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഖാസി, ഖാരോ, ജയന്തിയ കുന്നുകളൊക്കെ ഉണ്ട്. അതിനകത്ത് ഖാസി കുന്നുകളുടെ ഭാഗമാണ് ഏതെന്ന് പറയുന്നത് മൗസിൻറാം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? തെറ്റാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് മൗസിൻറാമിലാണ്. അത് ശരിയാണ്. മൗസിൻറാം മേഘാലയ സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതും ശരിയാണ്. അപ്പോൾ ഇവിടെ തെറ്റായ പ്രസ്താവന ഏതാണ്? ഒന്ന് മാത്രമാണ്, എ ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യനെ, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് തോമസ് ജോൺസ് ബാർക്കർ വരച്ച ചിത്രമാണ് റിലീഫ് ഓഫ് ലക്നൗ. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് തോമസ് ജോൺസ് ബാർക്കർ വരച്ച ചിത്രമാണ് ഏത്? Release of Lucknow. ഈ ചിത്രം വരച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് എന്നാണ് തന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടല്ല, ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് ഇത് വരച്ചത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ. അപ്പോൾ ഈ ചിത്രം വരച്ച വർഷം എത്രയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതാണ്. അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണെന്ന് കിട്ടി? ബി ആണെന്ന് കിട്ടി. ഓക്കെ, ബാക്കി ശരിയായിട്ടുള്ള പ്രസ്താവന കൂടെ നോക്കാം. ഈ ചിത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന ലക്നൗ കമ്മീഷണർ ഹെൻറി ലോറൻസ് ആണ്. കോളിൻ കാമ്പൽ എന്ന സേനാ ഉദ്യോഗസ്ഥൻ്റെ വരവും ഈ ചിത്രം ഉയർത്തി കാണിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി പറയാം, റിലീഫ് ഓഫ് ലക്നൗ എന്ന ചിത്രം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് തോമസ് ജോൺസ് ബാർക്കർ വരച്ച ചിത്രമാണ്. ഇനി ഈ ചിത്രത്തിൽ ഈ ചിത്രം വരച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതാണ്. ഈ ചിത്രത്തിൽ പരാമർശിക്കുന്ന ലക്നൗ കമ്മീഷണർ ഹെൻറി ലോറൻസ് ആണ്. കോളിൻ കാമ്പൽ എന്ന സേനാ ഉദ്യോഗസ്ഥൻ്റെ വരവും ഈ ചിത്രം ഉയർത്തി കാണിക്കുന്നു. അപ്പോൾ ഈ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം പഠിച്ചു വയ്ക്കുക. അടുത്ത എക്സാമുകളിൽ എന്ത് ചെയ്യാം, ഇതിൽ നിന്നൊക്കെ ഓരോ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാൻ പറ്റും. അടുത്തത്, രണ്ട് പ്രസ്താവനകൾ അടങ്ങിയ ഓപ്ഷൻ കണ്ടെത്തുക. രണ്ട് ശരിയായ രണ്ട് പ്രസ്താവന അടങ്ങിയ ഓപ്ഷൻ കണ്ടെത്തുക. പക്ഷേ ഇതിൽ നിന്ന് രണ്ടെണ്ണം ശരിയായിട്ടുള്ള ഓപ്ഷൻസാണ്, അത് പ്രസ്താവനകളാണ്, അത് കണ്ടുപിടിക്കാനാണേ. മഹാത്മാഗാന്ധി ആഫ്രിക്കയിൽ നിന്നും തിരിച്ചു വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. അറിയാം, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് എന്താ സെപ്റ്റംബർ ഒൻപതിനാണ്, അല്ല സെപ്റ്റംബർ അല്ല ജാനുവരി ഒൻപതിനാണ് മഹാത്മാഗാന്ധി എന്ത് ചെയ്യുന്നത്, ആഫ്രിക്കയിൽ നിന്നും തിരിച്ചു വരുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ സ്മരണാർത്ഥം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രവാസി ഭാരതീയ ദിവസമായിട്ടൊക്കെ ആചരിക്കുന്നുണ്ട് ജാനുവരി ഒൻപതെന്ന് പറയുന്നത്.
അടുത്ത നോക്കിയേ, മഹാത്മാഗാന്ധി ഇന്ത്യയിൽ തിരിച്ചെത്തിയതിനു ശേഷം പങ്കെടുത്ത ആദ്യത്തെ പ്രധാന പരിപാടിയായിരുന്നു ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനം. അത് ശരിയാണ്. അപ്പോൾ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷം പങ്കെടുത്ത ആദ്യത്തെ പ്രധാന പരിപാടി ഏതായിരുന്നു? ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമായിരുന്നു. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ചിലായിരുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ചിലല്ല അത് നടന്നത്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഫെബ്രുവരിയിലായിരുന്നു നടന്നത്. അപ്പോൾ ഇതെന്തായി? തെറ്റായല്ലോ ഈ പ്രസ്താവന. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് നവംബറിൽ ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നവംബറിലല്ല ആ ഒരു കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത്, ഡിസംബർ ഇരുപത്താറിനാണ്. അതിനകത്ത് ഗാന്ധിജി പങ്കെടുക്കുകയും ചെയ്തു. ഗാന്ധിജിയും നെഹ്റുവായിട്ട് ആദ്യമായിട്ട് മീറ്റ് ചെയ്ത സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്, രണ്ടെണ്ണം ശരിയാണ്. എയും ബിയും ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത്, കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്തുക. തെറ്റായ പ്രസ്താവന ശരിയായ പ്രസ്താവനയൊക്കെ ഒന്ന് വരച്ച് വെച്ചിരുന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തെറ്റത്തില്ല എക്സാമിന് കേട്ടോ. അപ്പോൾ തെറ്റായ പ്രസ്താവനയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് അധിവേ അധിനിവേശത്തിനെതിരെ കണ്ണൂർ ജില്ലയിൽ മൊറാഴ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് ആയിരുന്നു. ഓക്കെ, ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ കണ്ണൂർ ജില്ലയിൽ മൊറാഴ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു. ശരിയാണ്. കയ്യൂർ സമരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തി എട്ടിനായിരുന്നു. അതും ശരിയാണ്. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത നാല് പേരെ തൂക്കിക്കൊന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി എട്ടിനായിരുന്നു എന്നുള്ളത് തെറ്റാണ്. അത് മാർച്ച് ഇരുപത്തി ഒൻപതിനായിരുന്നു. അപ്പോൾ അവിടെ അത് തെറ്റായി. പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലായിരുന്നു. അപ്പോൾ ഇവിടെ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. പിന്നെ എന്താ തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്താനുള്ളത്. നോക്കിയേ, ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ നായകൻ എന്ന് പറയുന്ന ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. ശരിയാണ്. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൻ്റെ മുപ്പത്തിയേഴാമത് ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗിൽ. അതും ശരിയാണ്. വിരാട് കോഹ്ലിയുടെ പിൻഗാമിയായാണ് അദ്ദേഹം ക്യാപ്റ്റനായത്. തെറ്റാണ് അല്ലേ? രോഹിത് ശർമ്മയ്ക്ക് ശേഷമല്ലേ ശുഭ ശുഭ്മാൻ ഗില്ല് എന്ത് ചെയ്യുന്നത്, ക്യാപ്റ്റനാവുന്നത്. അപ്പം അത് തെറ്റാണ്. മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ ടെസ്റ്റ് ടീമിൽ ഇടം നേടിയിട്ടില്ല. അതും ശരിയാണ്. അപ്പോൾ ഇവിടെ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, സി. അടുത്തത് അടുത്ത ജോഗ്രഫിയിലെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ നൽകിയിരിക്കുന്ന സവിശേഷതകളുടെ ക്രമത്തിൽ ക്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മേഘങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നോക്കിയേ, കറുപ്പ് അഥവാ ഇരുണ്ട നിറം, നേർത്ത, അതൊന്നാമത് കറുപ്പ് അഥവാ ഇരുണ്ട നിറം, നേർത്ത തൂവൽ രൂപം, പഞ്ഞിക്കെട്ട് പോലെ കാണുന്നവ, ആകാശത്തിൻ്റെ സിംഹഭാഗവും ഉൾക്കൊള്ളുന്ന അടുക്കുകളായി കാണുന്നവ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സവിശേഷതകൾ തന്നിട്ടുണ്ട്, അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? മേഘങ്ങളെ തിരിച്ചറിയണം. കറുപ്പ് അഥവാ ഇരുണ്ട നിറം. കറുപ്പ് അഥവാ ഇരുണ്ട നിറം എന്ന് പറയുന്നത് നമുക്കറിയാം കാർമേഘങ്ങളാണ് അല്ലേ? മഴമേഘങ്ങളെന്നറിയപ്പെടുന്ന മേഘങ്ങൾ ഏതാണ്? നിംബസ് മേഘങ്ങളാണ്. ഏതാണ്? നിംബസ് മേഘങ്ങൾ. അപ്പം ഒന്നാമത്തെ ഏതാണ്? നിംബസ് മേഘം വരുന്ന ഒരു ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് സി ആണ് കേട്ടോ, നിംബസ്. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടും, അതറിയാമെങ്കിൽ പെട്ടെന്ന് ആൻസറിൽ പോവാം. കറുപ്പ് അഥവാ അല്ലെങ്കിൽ മഴമേഘം എന്നറിയപ്പെടുന്ന നിംബസ് മേഘങ്ങളാണ്. അടുത്ത നേർത്ത തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന ഏത് മേഘങ്ങളാണ്? സിറസ് മേഘങ്ങളാണേ. പഞ്ഞിക്കെട്ട് പോലെ കാണപ്പെടുന്നവ ഏതാണ്? ക്യുമുലസ് മേഘങ്ങളാണ്. പഞ്ഞിക്കെട്ടെന്ന് പറയുമ്പോൾ ക്യുമുലസ് മേഘങ്ങൾ. ആകാശത്തിൻ്റെ സിംഹഭാഗവും ഉൾക്കൊള്ളുന്ന അടുക്കുകളായിട്ട് കാണപ്പെടുന്നവയാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ഇപ്പോൾ ഇവിടെ ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത് നോക്കിയേ, താഴെ നൽകിയിരിക്കുന്നതിൽ ഉപദ്വീപീയ പീഠഭൂമിയെ ബന്ധപ്പെട്ട ശരിയായ വിവരണം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള വിവരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഉപദ്വീപീയ പീഠഭൂമി ക്രമരഹിതമായ ത്രികോണാകൃതിയിലുള്ള ഭൂപ്രദേശമാണ്. ശരിയാണ്, നമുക്കറിയാവുന്നതാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ആകൃതി എന്ന് പറഞ്ഞ ഒരു ത്രികോണ ആകൃതിയാണ്. പ്രധാനമായും ലാവ തണുത്തുറഞ്ഞതിലൂടെയാണ് രൂപപ്പെട്ടത്, അത് ശരിയാണ്. പീഠഭൂമിയുടെ പൊതുവായ ചരിവ് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ്, തെറ്റാണ്. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടല്ല, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളെല്ലാം ബംഗാൾ ഉൾക്കടലിലേക്ക് പോകുന്നത്. പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് അതിൻ്റെ ചരിവെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ശരാശരി ഉയരം അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ്, അതും ശരിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് നാല് ഒന്ന് രണ്ട് നാല് മാത്രമാണ് എന്തെന്ന് പറയുന്നത് ഇവിടെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് താഴെ തന്നിരിക്കുന്ന അന്തരീക്ഷ പാളികളെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിനനുസരിച്ചിട്ട് ക്രമത്തിൽ വിന്യസിക്കാനാണേ. Stratosphere, troposphere, thermosphere, mesosphere. അപ്പോൾ ആദ്യത്തെ നമുക്കറിയാം, ആദ്യത്തെ ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. അപ്പോൾ രണ്ടാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ രണ്ട് ഫസ്റ്റ് വരുന്ന രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ എയും ബിയും നമുക്ക് ക്യാൻസൽ ചെയ്യാം. സിയും ഡിയും ആണ് രണ്ട് ഓപ്ഷൻ രണ്ട് ഓപ്ഷൻസ്. പിന്നെ ട്രാ ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞാൽ പിന്നെ ഏതാണുള്ളത്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡിയിലാണ് പിന്നെ വരുന്നത്. Option D, troposphere, stratosphere, mesosphere, thermosphere. അപ്പോൾ ഇതിനനുസരിച്ചിട്ട് എങ്ങനെ ക്രമീകരിക്കുക? Troposphere, stratosphere, mesosphere, thermosphere. അടുത്തത് ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ഡാഷ് ഇനത്തിൽപ്പെട്ട കൽക്കരിയാണ് എന്നാണ്. ഏതാണ്? ബിറ്റുമിനസ് ആണ്. ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ഏതിനത്തിൽപ്പെട്ട കൽക്കരിയാണ്? ബിറ്റുമിനസ്. അടുത്തത് കേരള തീരത്ത് സ്ഥിതി ചെയ്യുന്നതും ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖവുമായ തുറഹു തുറമുഖവുമായി കണക്കാക്കപ്പെടുന്നതും സ്വാഭാവിക ആഴക്കടൽ പ്രവാഹത്തിനും അൾട്രാ ലാർജ് കണ്ടെയ്നറുകൾ കപ്പലുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിക്കും പേരുകേട്ട തുറമുഖം ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. റീസെൻ്റായിട്ട് വന്ന തുറമുഖമാണ് ഏത്? വിഴിഞ്ഞം തുറമുഖം.
അപ്പോൾ ഇത് രണ്ട് പി എസ് സി അടുത്തിടെ നടത്തിയ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലെ geography history ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് കൊണ്ടുവരാം. അപ്പോൾ ഇനിയുള്ള എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഇതിനകത്ത് ചോദിച്ചിരിക്കുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ കുറച്ച് ഭംഗിയായിട്ട് നോക്കിയിട്ട് പോവുക. ഇപ്പം മേഘങ്ങളുടേതായാലും അതുപോലെ തന്നെ അന്തരീക്ഷ പാളികൾ, പിന്നെ നമ്മൾ കയ്യൂർ സമരം അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ, അതൊക്കെ കുറച്ചുകൂടെ കാര്യമായിട്ട് ഈ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, ഒന്ന് നോക്കുക. അപ്പോൾ അടുത്ത എക്സാമിനും ഇതുപോലെ ഈ ഒരു ടോപ്പിക്കിൽ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട് കാണാം. Thank you.